നമസ്കാരം. വടകരയ്ക്കും മാഹിക്കും മധ്യേ പൂവാടൻ ഗേറ്റിന് സമീപം റെയിൽവേയുടെ കേബിൾ മുറിച്ചുമാറ്റിയതിന് പിന്നിൽ അട്ടിമറി നീക്കവും സംശയത്തിലാണ്. കേബിൾ മുറിച്ചത് കൃത്യസമയത്ത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് വലിയ ദുരന്തം ഒഴിവായത്. ഇന്നലെയാണ് സംഭവമുണ്ടായത്. സിഗ്നൽ അട്ടിമറിയിൽ തീവണ്ടികൾ കൂട്ടിയിടിക്കാൻ പോലും സാധ്യതയുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മോഷ്ടാക്കളാണ് കേബിൾ മുറിച്ചു മാറ്റിയത് എന്നാണ് RPFന്റെ വിലയിരുത്തൽ. കുറച്ച് കേബിൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതിഥി തൊഴിലാളികളായ രണ്ടുപേരെ RPF കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ തീവണ്ടി അപകടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള അട്ടിമറിയാകാനുള്ള സാധ്യതയും ഏറെയാണ് എന്ന് കരുതപ്പെടുന്നു. ഈ മേഖലയിൽ പാളത്തിൽ കൂറ്റൻ കല്ലുവെച്ചും മറ്റും തീവണ്ടികളെ മറിച്ചിടാൻ പലരും ശ്രമിച്ച പൂർവ്വ ചരിത്രമുണ്ട്. തീവണ്ടിയിൽ തീ കൊളുത്തിയ സംഭവം ഇതേ റൂട്ടിലാണ് നടന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട സംഭവമാണ് ഈ കേബിൾ മുറിക്കൽ. ഇന്നലെ രാവിലെയാണ് 6 മണിയോടെ വടകരയ്ക്കും മാഹിക്കും ഇടയിൽ സിഗ്നൽ സംവിധാനം പ്രവർത്തിക്കുന്നില്ല എന്ന വിവരം റെയിൽവേക്ക് കിട്ടിയത്. ഇതോടെ റെയിൽവേ ജാഗ്രതയിലായി. തീവണ്ടി ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പൂവാടൻ ഗേറ്റിലെ കേബിൾ മുറിച്ച നിലയിൽ കണ്ടെത്തി. ഇവിടെ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ കേബിൾ പുറത്താണ് ഉള്ളത്. സാധാരണ ഭൂമിക്കടിയിലാണ് ഇത്തരം കേബിളുകൾ ഉണ്ടാവുക. ചെറിയൊരു ഭാഗത്ത് കേബിൾ സമീപത്തെ മരത്തിലും മറ്റുമായി കെട്ടിയിട്ടിരിക്കുകയാണ്. നല്ല വിലയുള്ള കേബിളായതിനാൽ ഇത് നേരത്തെ കണ്ടുവച്ചവരാണ് മോഷണത്തിന് പിന്നിൽ എന്ന സംശയത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എന്നാൽ സിഗ്നൽ സംവിധാനം തകർത്ത് തീവണ്ടി ദുരന്തം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഇതിന് പിന്നിലുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. തകരാറ് കണ്ടുപിടിച്ചതോടെ റെയിൽവേയുടെ സിഗ്നൽ വിഭാഗം സ്ഥലത്തെത്തി കേബിൾ യോജിപ്പിച്ച് സംവിധാനം പൂർവ്വസ്ഥിതിയിലാക്കി. കേബിൾ മുറിഞ്ഞതോടെ തീവണ്ടികൾ നിർത്തിയിട്ടു. കേബിൾ മുറിഞ്ഞത് മൂലമുള്ള സിഗ്നൽ തകരാർ അതിവേഗം കണ്ടെത്തിയതായിരുന്നു ഇതിൽ നിർണായകമായത്. കേബിൾ മുറിക്കുന്നതിനോട് അനുബന്ധിച്ച് തീവണ്ടി വന്നിരുന്നു എങ്കിൽ അത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ മോഷണത്തിന് അപ്പുറമുള്ള ഗൂഢാലോചനയും ഈ സംഭവത്തിൽ പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ് വസ്തുത. വടകര സ്റ്റേഷൻ മാസ്റ്ററിൽ നിന്നോ ലോക്കോ പൈലറ്റുമാർക്ക് മെമ്മോ എത്തിച്ചാണ് യാത്ര തുടർന്നത്. RPF Kozhikode inspector ഉപേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം സ്ഥലത്തെത്തി പരിശോധനയും നടത്തി. റെയിൽവേയുടെ കേബിൾ മുറിച്ചു മാറ്റിയതിനെ തുടർന്ന് സിഗ്നൽ സംവിധാനം മണിക്കൂറുകളോളം തകരാറിലായി. ഇന്നലെ വടകരയ്ക്കും മാഹിക്കും മധ്യേ പൂവാടൻ ഗേറ്റിന് സമീപമാണ് സംഭവമുണ്ടായത്. 7 തീവണ്ടികളാണ് ഇതേ തുടർന്ന് വൈകിയത്. കുറച്ച് കേബിൾ നഷ്ടപ്പെടുകയും ചെയ്തു. അതിഥി തൊഴിലാളികളായ രണ്ടുപേരെ RPF കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് സിഗ്നൽ സംവിധാനം പ്രവർത്തിക്കുന്നില്ല എന്ന വിവരം റെയിൽവേക്ക് കിട്ടിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കേബിൾ മുറിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് നേരത്തെ കണ്ടുവച്ചവരാണ് ഇത് മോഷ്ടിച്ചത് അല്ലെങ്കിൽ മോഷ്ടിക്കാൻ ശ്രമിച്ചത് എന്നാണ് സംശയം. ഇവിടെ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ കേബിൾ പുറത്താണ്. റെയിൽവേയുടെ സിഗ്നൽ വിഭാഗം സ്ഥലത്തെത്തി കേബിളുകൾ യോജിപ്പിച്ച് സിഗ്നൽ സംവിധാനം പൂർവ്വസ്ഥിതിയിലാക്കി. കേബിളുകൾ മുറിഞ്ഞതോടെ തീവണ്ടികൾക്ക് മുന്നോട്ട് പോകാനുള്ള സിഗ്നൽ കിട്ടിയില്ല. ഇതോടെ വണ്ടികൾ നിർത്തിയിട്ടു. വടകര സ്റ്റേഷൻ മാസ്റ്ററിൽ നിന്ന് ലോക്കോ പൈലറ്റുമാർക്ക് പ്രത്യേക മെമ്മോ എത്തിച്ചാണ് പിന്നീട് യാത്ര ആരംഭിച്ചത്.